അസ്സലാമു അലൈക്കും. വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ചെറിയ സമയം കൊണ്ട് ബഷീറിനെ കുറിച്ച്, ബഷീറിൻ്റെ വായനാനുഭവം പറയുക എന്നുള്ളത് അസാധ്യമായ ഒരു കാരണമാണ്. കാരണം പറഞ്ഞാൽ ബഷീറിൻ്റെ വായനാ പ്രപഞ്ചമാണെന്ന് ആളുകൾ പറയും. അത്രയും ബഷീറിൻ്റെ വായനയെ പറ്റിയിട്ട് പറയാൻ കഴിയും. അപ്പം നമ്മൾ ഞാനൊക്കെ ചെറുപ്പത്തിലുള്ള കാലത്തെ ബഷീർ എഴുത്ത് നിർത്തിയിരുന്നു. കാരണം ബഷീർ പിന്നീട് എഴുതിയിട്ടില്ല. ബഷീർ ഒരു ഇതിഹാസമായിട്ട് അവിടെ ഇങ്ങനെ ജീവിക്കുമായിരുന്നു. ഒരു പ്രിയ കവി, പിന്നെ വീരാൻകുട്ടി മാഷിൻ്റെ ഒരു കവിത ഉണ്ട്, ഒരു കുട്ടീനോട് പറയുന്നത്. സ്കൂളിൽ നിന്ന് കുട്ടീനെ ചിത്രശലഭം എന്ന് പഠിപ്പിക്കുമ്പോൾ കുട്ടി പഠിച്ചിരിക്കുന്നത് പൂമ്പാറ്റ എന്നാണ് വീട്ടിൽ നിന്ന്. അവസാനം കുട്ടി ആശ്വസിക്കും, ഇതിനെ പൂമ്പാറ്റ എന്ന് വീട്ടിൽ വിളിക്കും, സ്കൂളിൽ ചിത്രശലഭം എന്ന് വിളിക്കും. അപ്പോൾ ബഷീറിൻ്റെ എഴുത്തെന്ന് പറഞ്ഞാൽ ഈ പൂമ്പാറ്റയായിരുന്നു. നമ്മൾ സാധാരണക്കാർ സംസാരിക്കുന്ന ഭാഷയിലാണ് ബഷീർ എഴുതിയിരിക്കുന്നത്. മലയാളത്തിലുള്ള എല്ലാവിധ നായക സങ്കല്പങ്ങളെയും ബഷീർ മൊത്തം തച്ചുടച്ചിരുന്നു. നമ്മളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ ബഷീർ തച്ചുടച്ചിരുന്നു. മലയാളികളിൽ ആദ്യമായിട്ട് വരുന്ന നോവൽ എന്ന് പറഞ്ഞാൽ തോട്ടിയുടെ മകനാണ്. തോട്ടിയായ ഒരു മനുഷ്യൻ മലയാളത്തിൽ നായകനായി വരുന്ന കേശദേവൻ്റെ തോട്ടിയുടെ മകനാണ്. പക്ഷേ ബഷീറിൻ്റെ എഴുത്തുകളിൽ കംപ്ലീറ്റ് സാധാരണക്കാരായ മനുഷ്യരായിരുന്നു. ബഷീർ വളരെ കുറച്ച് നോവലുകൾ എഴുതിയിട്ടുള്ളൂ, വളരെ കുറഞ്ഞ വാക്കുകളിൽ എഴുതിയിട്ടുള്ളൂ. അപ്പം മലയാളത്തിൽ ലൈലാ മജ്നു എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ എന്നും നിരന്തരമായി പ്രണയത്തെപ്പറ്റി ആവർത്തിക്കപ്പെടുന്ന ഒരു സംഗതിയാണ് മജീദും സുഹ്റയും എന്ന് പറഞ്ഞൊരു കഥാപാത്രം ബാല്യകാല സഖിയിൽ. ബാല്യകാല സഖി മാത്രമാണ് ബഷീറിൻ്റെ കഠിനമായ ദുഃഖത്തെ, നിരാശയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു നോവലായിട്ടുള്ളൂ. നമ്മൾ കാണും അത് ഇങ്ങനെ ബാല്യകാലം ചെറുപ്പകാലത്ത് തൊട്ടേ ഇഷ്ടപ്പെട്ട് വളർന്ന രണ്ടുപേര്, ആ സ്നേഹത്തെ പ്രണയം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. അങ്ങനെ ബഷീറും സുഹറയും തല്ലുകൂടുന്ന ബഷീറിനും സുഹറയാണ് നമ്മൾ കാണുന്നത്. അപ്പം ബഷീർ ഇങ്ങനെ സുഹറാൻ്റെ മേലെ, സുഹറ നന്നായി പഠിക്കും, പക്ഷേ ബഷീർ ചിലപ്പോഴൊക്കെ സുഹറേനേക്കാളും മിടുക്കനാണ്. ബഷീറിന് മരത്തുമ്മ കയറാൻ പറ്റും. ബഷീർ മരത്തുമ്മ കയറുമ്പോൾ സുഹറ ചോദിക്കുന്നുണ്ട് അവിടുന്ന് എന്തൊക്കെയാണ് കാണുന്നത്, അവിടുന്ന് പല കാണുന്ന പല സംഗതികളെ പറ്റിയിട്ടും ബഷീർ പറയുമ്പോൾ സുഹറ ചോദിക്കുന്നുണ്ട് അവിടുന്ന് മക്കം കാണാൻ പറ്റുമോ എന്നുള്ളത്. അതാണ് ബഷീറിൻ്റെ ഒരു ആത്മീയ ദർശനം എന്ന് പറയുന്നത്. ആ ചോദ്യമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സാക്ഷാത്കാരമാണ് ജീവിതത്തിൽ, ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സാക്ഷാത്കാരമാണ് മക്കം കാണുക എന്നുള്ളത്. അത് ബഷീറിൻ്റെ ബാല്യകാല സഖിയിൽ പറയുന്നു. അന്ന് അന്നുള്ള സാമൂഹ്യ അസമത്വം കംപ്ലീറ്റ് ബാല്യകാല സഖിയിൽ പറയുന്നുണ്ട്. പഠിക്കാൻ കഴിയാത്ത സുഹറ ഒരു അറിവുകാരുടെയോ മറ്റോ ഭാര്യയായി പോയി അവസാനം പീഡിപ്പിക്കപ്പെട്ട് ഒരു പല്ല് പോലും കൊഴിഞ്ഞു പോയിട്ട് വീട്ടിലേക്ക് വരുന്ന സുഹറയെ പറ്റി പറയുന്നുണ്ട്. മനുഷ്യന് ബഷീറിൻ്റെ മനസ്സ് വളരെ വിങ്ങുന്ന ഒരുപാട്, മജീദിൻ്റെ മനസ്സ് വിങ്ങുന്ന ഒരുപാട് അവസരങ്ങൾ നമ്മൾ ഉണ്ട്. ഹൃദയത്തിൽ നിന്ന് ചീന്തിയെറിഞ്ഞ രക്തം പൊടിയുന്ന വാക്കുകളെന്ന് പറയുന്നുണ്ട്. അവസാനം സുഹറ മരിച്ചു പോകുന്നുണ്ട്. ഒരു കാലുകൾ നഷ്ടപ്പെട്ട ബഷീർ അനന്തതയിലേക്ക് നടന്നു പോകുന്നുണ്ട്. അതേ ക്യാരക്ടറിനാണ് എൻ്റെ ഉപ്പാപ്പാക്കൊരാനുണ്ടായിരുന്നെന്ന് പറഞ്ഞ് തിരുച്ചിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന, നമ്മൾ നിലനിന്നിരുന്ന എല്ലാവിധ, നമ്മളുടെ പിറകിലുണ്ടായിരുന്ന എല്ലാവിധ തറവാടിത്തത്തെയും ആഢ്യബോധത്തെയും നമ്മളെ എല്ലാ മതിലുകളെയും അതിൽ നിസാർ അഹമ്മദ് എന്ന ഒരു ക്യാരക്ടർ, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് തച്ചുടച്ച് കളയുന്നുണ്ട്.
എൻ്റെ ഉപ്പാപ്പാക്കണ ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു കാലത്തെ ഒരു സമുദായം അത് പുലർത്തിപ്പോകുന്ന എല്ലാവിധ എന്താ പറയുക യാഥാസ്ഥികത്വത്തിൻ്റെയും അടയാളമായിരുന്നു. ആ അടയാളങ്ങളെയായിരുന്നു നിസാർ അഹമ്മദ് എന്നുള്ളൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് അവിടുന്ന് തച്ചുടച്ച് കളയുന്നുണ്ട്. അവിടെയും സ്നേഹത്തെപ്പറ്റി പറയുന്നുണ്ട്. ഈ ലോകത്ത് എല്ലാവർക്കും ജീവിക്കാൻ കുഞ്ഞിത്താച്ചുമ്മയുടെ കാലിൽ കടിക്കുന്ന ഒരു പിന്നെ അട്ടയെ പോലും, അട്ടേനെ അല്ലെങ്കിൽ വേറൊരു ജീവിനെ എങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ കുഞ്ഞിത്താച്ചുമ്മ ചോദിക്കുന്നുണ്ട്, അതിന് വേദനിക്കൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വേദനിക്കൂലേ എന്നുള്ളൊരു ചോദ്യമാണ് ഈ ലോകത്തെ മുഴുവൻ ജീവികൾക്കും വേദനയുണ്ട്, ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. ഈ ലോകം മുഴുവൻ ജീവികൾക്കും വേണമെന്ന് ബഷീർ ആ കൃതിയിലൂടെ തന്നെ പറയുന്നുണ്ട്. ഭൂമിയുടെ അവകാശികളിൽ നിറയെ ജീവികളുണ്ട്. ബഷീറും ഒരുപാട് ജീവികളുള്ള കഥാപാത്രമാണ്. ഈ പ്രപഞ്ചത്തിൽ എല്ലാ ആളുകൾക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പറയുന്ന കൃതിയാണ് ഭൂമിയുടെ അവകാശികൾ. അതേപോലെ തന്നെയാണ് ബഷീറിൻ്റെ മതിലുകൾ. മതിലുകൾ എല്ലാ കാലത്തും പ്രസക്തമാണ്. മനുഷ്യന്മാർക്കിടയിൽ കെട്ടിയ എല്ലാവിധ മതിലുകളെയും ആ മതിലുകൾക്ക് മേലെ എറിയുന്ന റോസാക്കൊമ്പ് കൊണ്ട് ബഷീർ തച്ചുടച്ച് കളയുന്നുണ്ട്, തകർത്ത് കളയുന്നുണ്ട്. ഈ മതിലുകൾക്ക് മേലെ റോസാപ്പൂക്കൾ എറിയാൻ കഴിയാത്ത ഒരു ദൗർഭാഗ്യകരമായൊരവസ്ഥയുടെ ആളുകളാണ്. എല്ലാ വിദ്വേഷത്തിനു മേലെയും മനുഷ്യരെറിയുന്ന സ്നേഹത്തിൻ്റെ പൂക്കൾ ആ മതിലുകളെ തകർത്ത് കളയും എന്നാണ്. അത് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നുള്ളതാണ്. അനന്തമായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ യാതൊരുവിധ മതിലുകളുമില്ലാത്ത സ്നേഹമാണ് ശരിക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. ആ സ്നേഹത്തെ നമുക്ക് സമൂഹത്തിൽ സ്ഥാപിക്കാൻ കഴിയാത്തതാണ് ഇന്നുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കാരണം. ഇന്നുള്ള എല്ലാ ആൾദൈവങ്ങളെയും ശിങ്കിടി മുങ്ക് എന്നുള്ള അല്ല, ബഷീറിൻ്റെ അവസാന കാലത്ത് എഴുതിയ മാധ്യമത്തിലാണ് വന്നെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, ഉറപ്പില്ല, ആ ശിങ്കിടി മുങ്ക് എന്നുള്ള നോവല്. അതേപോലെ തന്നെയാണ് പാത്തുമ്മാക്കൊരാനുണ്ട്, പാത്തുമ്മ പാത്തുമ്മയുടെ ആട് എന്നുള്ളത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ പാത്തുമ്മയുടെ ആട് വായിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആടിനെ കാണുമ്പോൾ വല്ലാത്തൊരു സൗന്ദര്യം ആടിന് തോന്നുകയാണ്. ബഷീറിൻ്റെ എല്ലാ ക്യാരക്ടേഴ്സിനും സൗന്ദര്യം ഉണ്ടെന്നുള്ളതാണ്. ഈ ദുനിയാവിൽ ഇത്രയും മൊഞ്ചായി കണ്ടൊരു എഴുത്തുകാരൻ മലയാളത്തിലുണ്ടായിട്ടില്ല, അങ്ങനെ തന്നെ പറയണം. കാരണം അത്രയും മനോഹരമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതിൽ പിന്നെ ചട്ടുകാലന്മാർക്കും ഒറ്റക്കണ്ണന്മാർക്കും അങ്ങനെ എല്ലാ മനുഷ്യന്മാർക്കും ബഷീർ സൗന്ദര്യം നിർവഹിച്ചിരുന്നു. ഈ ലോകത്തെ പോലെ തന്നെ സൗന്ദര്യം എല്ലാ മനുഷ്യന്മാർക്കും ബഷീർ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ബഷീറിയൻ ക്യാരക്ടേഴ്സ്, ബഷീറിയൻ സൗന്ദര്യ സങ്കല്പം അതാണ്. അപ്പോൾ പാത്തുമ്മയുടെ ആടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രെയിമിലേക്ക്, ആ കഥാപാത്രത്തിലേക്ക് വരുന്ന ആട്, ആടിനെ തന്നെ ബഷീർ വിശേഷിപ്പിക്കുന്ന അജസുന്ദരി എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. അല്ല കേശവൻ നായർ പിന്നെ അല്ല സാറമ്മയുടെ ഒരു പ്രണയത്തിൻ്റെ ഒരു നിമിഷം പറയുന്നുണ്ട്. കേശവൻ നായറിന് പറയുന്നുണ്ട്, ഞാൻ എന്ത് വേണം, എത്ര സാമ്രാജ്യങ്ങളെ വേണമെങ്കിലും തോൽപ്പിക്കാം, എത്ര യുദ്ധം വേണമെങ്കിലും ജയിക്കാം, പക്ഷെ ലോകത്തൊരു കാമുകൻ ഇങ്ങനെ ഒരു ഗതികേടുണ്ടായിട്ടില്ല. കാരണം ഭാര്യൻ്റെ മുന്നിൽ തലകുത്തി നിൽക്കുന്ന ഒരു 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 അവസ്ഥ ഉണ്ട്. അതേപോലെ തന്നെ പൂവമ്പഴം, കാരൂറിൻ്റെ പൂവമ്പഴം ബഷീറിൻ്റെ പൂവമ്പഴമാണ് മലയാളത്തിലെ രണ്ട് കഥകൾ. അതിൽ പൂവമ്പഴത്തിലൊരു അബ്ദുൽ ഖാദർ സാഹിബ് പരിഷ്കാരിയായ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ കുടുംബ പ്രശ്നമാണ്. ആ കുടുംബ പ്രശ്നത്തിൽ ഒരു രാത്രി പൂവമ്പഴം വേണമെന്ന് പറയുമ്പോൾ ബഷീറിന് എവിടെയും പൂവമ്പഴം കിട്ടുന്നില്ല. അവസാനം എവിടുന്ന കുറച്ച് ഓറഞ്ചുകൾ വാങ്ങിയിട്ട് കുത്തിയൊലിക്കുന്ന മഴയത്ത് ആറുകൾ നീന്തിക്കടന്ന് ബഷീർ വീട്ടിലേക്ക് വരുന്നുണ്ട്. ബഷീറിൻ്റെ ഭാര്യ സമ്മതിക്കുന്നില്ല, എനിക്ക് ഓറഞ്ചാ വേണ്ടത്, പൂവമ്പഴമല്ലാന്ന്. അപ്പം ബഷീർ എൻ്റെ അബ്ദുൽ ഖാദർ ബഷീറിൻ്റെ കഥാപാത്രം വാക്കത്തിയെടുക്കുകയും ഭാര്യയെ ഭീഷണിപ്പെടുത്തി ഓറഞ്ച് തിന്നിക്കുകയും അത് പൂവമ്പഴാണെന്ന് സമ്മതിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അവസാനം കെട്ടിപ്പിടിച്ച് എന്താ പറയുക, ഭയങ്കരമായിട്ട് ബഷീർ ഗദ്ഗതത്തോടു കൂടി വിങ്ങുന്നുണ്ട് ആ ക്യാരക്ടർ. പിന്നീട് ഒരുപാട് കാലത്തിന് ശേഷം അത് തമാശയോട് കൂടി അവരെ ഓർത്തെടുക്കുന്നുണ്ട്. അപ്പോഴും അബ്ദുൽ ഖാദർ സാഹിബ് ഭാര്യനോട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു അന്ന് തിന്നത്? അപ്പം ഭാര്യ പറയും എന്താണ്, അത് പൂവമ്പഴം എന്നുള്ളതാണ്. പാരസ്പര്യത്തിൻ്റെ പരസ്പരം വിട്ടുവീഴ്ചയുടെ ഒരു മനോഹരമായ ഒരു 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 ഇതാണ്, ഒരു ഐഡൻറ്റിറ്റി, ഒരു ഒരു പ്രതീകമാണ് ബഷീറിൻ്റെ പൂവമ്പഴം എന്നുള്ള കഥാപാത്രം, കഥ. അതേപോലെ തന്നെ ഒരുപാട് കഥകളിൽ ഇതുണ്ട്. ബഷീറിൻ്റെ ഉമ്മയെപ്പറ്റി പറയുന്നത്, ബഷീറിൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ബഷീർ നാട് വിട്ട് ഒരുപാട് കാലം അലഞ്ഞ് തിരിഞ്ഞു എത്തുമ്പോൾ രാത്രി രാത്രി തിരിച്ചു വരുമ്പോൾ ഉമ്മ പറയുന്നുണ്ട്, മോനെ പിന്നെ നിനക്കുള്ള ഭക്ഷണം ആ ഉറിയിലുണ്ട്, ചോറും കറികളൊക്കെ ഉറിയിലുണ്ട്. അപ്പം ബഷീർ ചോദിക്കുന്നുണ്ട്, ഉമ്മ ഞാനെങ്ങനെ ഇന്ന് തിരിച്ചു വരുമെന്ന് പറഞ്ഞ്, എല്ലാ എല്ലാ രാത്രികളിലും ഞാൻ നിന്നെ കാത്തിരിക്കുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഇവിടെ ഉണ്ട്. അതാണ് ഒരു ഉമ്മ. ഒരു മകൻ നാട് വിട്ടുപോയ മകനെ എത്രയോ കാലങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഒരു ഉമ്മ, മലയാളത്തിലെ എല്ലാ കാലത്തെയും ഒരു ഉമ്മയാണ് ബഷീറിൻ്റെ ഉമ്മ. അതേ ഉമ്മമാർ ഇന്നുണ്ട്. നജീബിൻ്റെ ഉമ്മ ഇന്ന് ചോറും കറിയായിരിക്കില്ല, ദാലും പിന്നെ ചപ്പാത്തിയായിട്ട് കാലങ്ങളോളം ഇപ്പോഴും നജീബ് തിരിച്ചു വരുന്നെന്ന് കാത്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു, ഈച്ചര വാര്യർ. എത്രയോ വർഷം മകനെ കാത്തിരുന്ന, മകനെന്തായി എന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് വ്യഥയിൽ മരിച്ചുപോയ ഈച്ചര വാര്യർ മലയാളത്തിലുണ്ടായിരുന്നു. അവരുടെയൊക്കെ പ്രതീകമായിരുന്നു ബഷീറിൻ്റെ ഉമ്മ. അതേപോലെ തന്നെ ബഷീറിൻ്റെ ഓരോ ഓരോ കഥാപാത്രങ്ങളും, താരാ സ്പെഷ്യൽ, അനർഘ നിമിഷം, അതുപോലെ ഇതിലൊക്കെയുള്ള കഥാപാത്രങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു വ്യത്യസ്തത. ബഷീർ സംസാ ബഷീറിൻ്റെ ഭാഷ ശരിക്കും ആക്കിയും ആക്കിയാതെ ഇല്ലാത്ത ഭാഷയാണ്. ഇന്നത്തെ മലയാള ചരിത്ര സാഹിത്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പ്രാദേശിക ഭാഷയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഞാൻ പറയുന്നു, ഒരു മനുഷ്യൻ സംസാരിക്കുന്ന ഏറ്റവും എഴുതുന്ന ഏറ്റവും സുന്ദരമായ ഭാഷ അത് ഈ പ്രാദേശിക ഭാഷയാണ്. അവർ സംസാരിക്കുന്ന ഭാഷയാണ് ഏറ്റവും സുന്ദരമായ ഭാഷ. വ്യാകരണമൊത്ത ലക്ഷണമൊത്ത മലയാളമല്ല, നമ്മൾ സംസാരിക്കുന്ന നാടൻ ഭാഷയാണ് ഏറ്റവും സുന്ദരമായ ഭാഷ എന്ന് പറയുമ്പോൾ ഇന്നത്തെ എല്ലാ സിനിമകളുടെയും സ്ക്രിപ്റ്റും പാട്ടുകളുമൊക്കെ ഈ നാടൻ വാമൊഴികൾ വരുമ്പോൾ ഇത് എത്രയോ പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സാഹിത്യത്തിൽ എഴുതിയ ആളായിരുന്നു ബഷീർ. ആ അന്നത്തെ എല്ലാവിധ വ്യാകരണ സങ്കല്പങ്ങളെയും ബഷീറിൻ്റെ ആടെന്ത് ചെയ്യുന്നുണ്ട്, തിന്നു കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ബഷീർ എഴുതാനുള്ള പ്രചോദനം, സങ്കല്പിക്കാനും പിന്നെ ഇമാജിനേഷൻ. നമ്മൾ പറയും മാജിക്കൽ റിയലിസം എന്ന് പറയും. ഒരു സാധനം ചെറുതായിട്ട് മാർക്കസിനെ പറ്റി പറയുന്നത്, മാർക്കസ് ഒരു തോടിനെ പറ്റി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളിങ്ങനെ വായിച്ച് അതിനുള്ള ചുറ്റുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് കഴിഞ്ഞാൽ അവസാനം വിചാരിക്കും വളരെ മനോഹരമായ ഒരു പുഴ ഒഴുകുന്നുണ്ടെന്ന്. അതേപോലെ തന്നെയാണ് ബഷീറിൻ്റെ കൃതികളും. ബഷീറിൻ്റെ ചെറിയ മാർക്കസ് ഒരുപാട് വാക്കുകൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ ബഷീർ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് ഒരു വലിയൊരു സുന്ദരമായൊരു പ്രപഞ്ചം ഓരോ കഥയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ബഷീറിൻ്റെ ഒരുപാട് വാക്കുകളുണ്ട്. പറയുന്നത് പറഞ്ഞാൽ ഒരു വൃക്ഷത്തിന് വെള്ളമൊഴിക്കുന്നതും വളർത്തുന്നത് പോലും ഒരു പ്രാർത്ഥനയാണ്.
തനിയെ വന്ന് തനിയെ ഞാൻ മടങ്ങുന്നു, നീ നീയും ഞാനും എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒടുക്കം നീ മാത്രമായി അവശേഷിക്കും. ബഷീറിൻ്റെ എല്ലാ കൃതികളിലും ബഷീർ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ഈ ഭൂമിയിൽ എല്ലാ ആളുകളും അനുഭവിക്കുന്ന ഒരു ഏകാന്തത, ഒറ്റപ്പെടൽ, ഇന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതി ലോൺലിനെസ്. അത് ബഷീറിൻ്റെ എല്ലാ ബഷീർ എന്നൊരു ക്യാരക്ടർ അനുഭവിക്കുന്ന ലോൺലിനെസ് എല്ലാ കൃതികളിലും ഉണ്ട്. എല്ലാവരെയും തനിച്ചാക്കിയാണ് അങ്ങനെ ബഷീർ യാത്രയായത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊന്നും സമയം പോരാ, ഇപ്പോൾ ബഷീറിൻ്റെ കൃതികൾ വായിക്കണം. ഈ ലോകം മുഴുവനും സമാധാനത്തിന് എന്താ വേണ്ടിയതെന്ന് പറയുമ്പോൾ വരട്ട് ചൊറി വരണമെന്നാണ് ഞാൻ പറയുന്നു. ഈ ലോകത്ത് നമ്മളിന്ന് അനുഭവിക്കുന്ന എല്ലാവിധ ഇന്നത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഡിപ്രഷൻ, ലോൺലിനെസ്, ഫ്രസ്ട്രേഷൻ. ഈ ഫ്രസ്ട്രേഷൻ, ഡിപ്രഷൻ, ലോൺലിനെസ് ഒക്കെ മാറുകയാണെങ്കിൽ വായിക്കുക എന്നുള്ള ഒരൊറ്റ മറുമരുന്നേ ഉള്ളൂ. വായിക്കും തോറും നമ്മൾ അനുഭവിക്കാത്ത ഒരുപാട് കാലങ്ങളെ, പ്രപഞ്ചത്തെ, സ്ഥലങ്ങളെ, പൂക്കളെ ഒക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മളെ കുട്ടികൾക്ക് നിർബന്ധമായിട്ടും പുസ്തകങ്ങൾ കൊടുക്കുക. ഒന്നും വായനക്ക് പകരമായിട്ട് മറ്റൊന്നും ഇല്ല. അത് ബുദ്ധി വികസിക്കാനാണെങ്കിലും നമ്മുടെ ഇമാജിനേഷൻ വളരാനാണ്. സൗന്ദര്യമുള്ള ഒരു സങ്കല്പം നമുക്ക് കുറഞ്ഞു പോയത്, മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിയാതെ പോയത്, സ്വന്തം കുടയെടുത്ത് പോകുന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് കുടയെടുത്ത് പോകുന്ന ഒരാളോട് ബഷീർ ചോദിക്കുന്നുണ്ട്, താങ്കളുടെ പേരെന്താണ്? വൈക്കം മുഹമ്മദ് ബഷീർ എന്നാണ്. എന്നല്ലാന്ന് അയാൾ പറയും പറഞ്ഞു, എങ്കിൽ ആ കുട വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതാണെന്നാണ് ബഷീർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വന്തം കുട മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരാളോട് പോലും സരസമായും തമാശയോട് കൂടിയിട്ടും ആ കാര്യം അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു കഴിവ്, അത് മനുഷ്യൻ്റെ ജീവിതാനുഭവമാണ്, വായനയാണ്. നമ്മളും വായനയൊക്കെ വായിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകത്തെ വളരെ സൗന്ദര്യത്തോടു കൂടിയും സുന്ദരമായിട്ടും കാണാൻ കഴിയും. ബഷീറിനെ പോലെ തന്നെ നമുക്കും ഈ ദുനിയാവിനെ വളരെ മൊഞ്ചായിട്ട് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഒരു ബഷീർ അനുസ്മരണം ദിനാശംസകൾ നേരുകയാണ്. അപ്പം ഇനിയും ബഷീറിനെ വായിക്കാത്തവർ ബഷീറിൻ്റെ ആദ്യ കൃതികളൊക്കെ വായിക്കണം. ഇനി മലയാളം അറിയാത്ത കുട്ടികൾക്ക് ബഷീറിൻ്റെതായ ട്രാൻസ്ലേറ്റർ ആഷർ എന്ത് ചെയ്തിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ഫ്രഞ്ചിലേക്കും ഇംഗ്ലീഷിലൊക്കെ മൊഴിമാറ്റിയിട്ടുണ്ട്. മതിലുകൾ സിനിമ കാണണം, ബാല്യകാല സഖി സിനിമ കാണരുത്, അത് ബഷീറിൻ്റെ നോവലിനെ അവഹേളിക്കുന്ന തരത്തിലാണ് വന്നിരിക്കുന്നത്. ബഷീറിൻ്റെതായ കുറേ കാര്യങ്ങൾ ഡോക്യുമെൻ്ററി ആയിട്ട് വന്നിട്ടുണ്ട്. ബഷീർ the man എന്ന് പറഞ്ഞിട്ട് റഹ്മാൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്, പഴയ ഡോക്യുമെൻ്ററിയാണ്. റസാഖ് കോട്ടക്കൽ എന്നുള്ള ഒരാൾ ബഷീറിൻ്റെ ജീവിതത്തിലെ പറ്റിയിട്ട് ഒരുപാട്, റസാഖ് കോട്ടക്കലും പുനലൂർ രാജൻ എന്നാണല്ലേ, ഇവരൊക്കെ ബഷീറിൻ്റെ ജീവിതത്തെ വളരെ സുന്ദരമായിട്ട് പകർത്തിയിട്ടുണ്ട്. അതൊക്കെ കാണണം. അപ്പോൾ നമ്മളെ മുന്നിൽ സാധ്യതകളുണ്ട്, നെറ്റുണ്ട്, റീലുണ്ട്, യൂട്യൂബുണ്ട്, ഇതിലൊക്കെ ഇതൊക്കെ അവൈലബിളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.